രണ്ടാഴ്ച മുൻപ് വെടിനിർത്തൽ നിലവിൽ വന്നിട്ടും ഇസ്രയേൽ ആക്രമണം തുടരുന്നു. മധ്യഗാസയിൽ നുസേറത്ത് ക്യാമ്പിന് പടിഞ്ഞാറ് തീരദേശ പാതയിൽ വാഹനം ലക്ഷ്യമാക്കി ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കുട്ടിയുൾപ്പെടെ നാല് പലസ്തീൻകാർക്ക് പരിക്കേറ്റു. വടക്കൻ ഗാസയിലേക്ക് പോയ സംശയകരമായ വാഹനം തകർത്തെന്നും വെടിനിർത്തൽ കരാറിൽ ആക്രമണം ഒഴിവാക്കാൻ പറഞ്ഞിട്ടുള്ള മേഖലകൾക്ക് പുറത്തായിരുന്നു ഈ സ്ഥലം എന്നും ഇസ്രയേൽ അറിയിച്ചു. വെടിനിർത്തൽ വ്യവസ്ഥയുടെ ലംഘനമാണെന്ന് ഹമാസ് ആരോപിച്ചു. വാഹനങ്ങളും വസതികളും തകർക്കുന്നത് ഹമാസ് ബന്ധം സംശയിച്ചാണെന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ നിലപാട്. സഹായ വിതരണം ഉറപ്പാക്കുന്നത് കരാറിന്റെ ഭാഗമാണെങ്കിലും അത് നടപ്പാക്കാൻ ഇസ്രയേൽ താൽപര്യം കാണിക്കുന്നില്ലെന്നും ഹമാസ് കുറ്റപ്പെടുത്തി. മരുന്നും ഇന്ധനവും അടക്കം സഹായം ഗാസയിലേക്ക് കടത്തിവിടുന്നില്ലെന്നാണ് ആരോപണം. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. ജെനിൻ അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടത്തിയ ആക്രമണത്തിൽ ഇരുപതോളം വീടുകളും കെട്ടിടങ്ങളും തകർന്നു. തീവ്രവാദ സംഘടനകൾ ഉപയോഗിക്കുന്നതായി കരുതുന്ന കെട്ടിടങ്ങളാണ് തകർക്കുന്നതെന്ന് ഇസ്രയേൽ പറയുന്നു. സർക്കാർ ആശുപത്രിയുടെ കെട്ടിടവും ഭാഗികമായി നശിച്ചു. ആർക്കും പരിക്കില്ല. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ചയ്ക്കായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ യു എസിലേക്ക് പുറപ്പെട്ടു. യു എസിലെ പുതിയ ഭൂപടവുമായി സഹകരിച്ച് പശ്ചിമേഷ്യയുടെ ഭൂപടം മാറ്റിവരയ്ക്കാനാകുമെന്ന് വിമാനം കയറും മുൻപ് നെതന്യാഹു പറഞ്ഞു. വൈറ്റ് ഹൌസിൽ നാളെയാണ് കൂടിക്കാഴ്ച നടത്തുക.